ഞങ്ങളിവിടുന്ന് 6 മാസം മുന്നാണ് മുയലിനെ കൊണ്ടുപോയത്. ഇപ്പോൾ ഞങ്ങൾ മുയലിനെ തിരിച്ച് വിൽക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതിനു മുന്നേ മിഗ്ദാദ് സാറ് വീട്ടിൽ ഇൻസ്പെക്ഷൻ നടത്തിയായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അത്യാവശ്യം നന്നായി മനസ്സിലായി. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലാണ് ഫാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ മുയലിനെ കൊണ്ടുവരാൻ വന്നതാണ്. കുറച്ച് നല്ല ഒരു 10, 40, 45 മുയലുകളുണ്ട്. നല്ല ഇതിൽ പോകുന്നു. സന്തോഷം.